നമസ്കാരം. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപനപരമായ പ്രഖ്യാപനവുമായി pakistan രംഗത്തെത്തുകയാണ്. അതിനെയൊക്കെ അടിച്ചു നിരപ്പാക്കാനുള്ള വമ്പൻ നീക്കങ്ങളാണ് ഇപ്പോൾ india നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം നൽകിയിട്ടില്ലെങ്കിൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നാണ് പാക് സൈനിക വക്താവിന്റെ ഭീഷണി. ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് ഇത്തരമൊരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നേരെ മറിച്ച് ഇന്ത്യയുടെ നീക്കമാകട്ടെ പാക് കൂലിപ്പട്ടാളങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. അതായത് ഇന്ത്യൻ ആകാശ പ്രതിരോധത്തിന് ഇനിയും ശക്തി കൂട്ടുവാനായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajith doval മോസ്കോയിലേക്ക് പറക്കാനൊരുങ്ങുകയാണ്. russia യിൽ നിന്ന് india വാങ്ങുന്ന S four hundred വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം വേഗത്തിലാക്കുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. pakistan വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം india നടത്തുന്നത്. പാകിസ്ഥാനിലെ ഒരു സർവകലാശാലയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ ഭീഷണി. നേരത്തെ ഇത്തരത്തിലൊരു ഭീഷണി ഭീകരനായ ഹാഫിസ് സയ്യിദ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ അതേ ഭാഷയിലുള്ള ഭീഷണിയാണിപ്പോൾ വീണ്ടും ഉയർന്നു വരുന്നത് എന്നാണ് വ്യാപകമായി ഉയരുന്ന വിമർശനം. pakistan അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിക്കുന്നത് വരെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി തുടരും എന്നാണ് കഴിഞ്ഞ ദിവസം പോലും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. പാക് അധീന കാശ്മീരിൽ നിന്നും ഒഴിഞ്ഞ ശേഷമേ പാകിസ്ഥാനുമായി ചർച്ചയ്ക്കുള്ളൂ എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ സിന്ധു നദീജല കരാർ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് pakistan അയച്ച കത്ത് നേരത്തെ india നിരസിച്ചിരുന്നു. ഭീകരവാദം അവസാനിപ്പിക്കാതെ തീരുമാനം പുനഃപരിശോധിക്കില്ല എന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വ്യോമ പ്രതിരോധം കൂടുതൽ ശക്തമായെങ്കിൽ മാത്രമേ അതിർത്തിക്കപ്പുറത്തേക്കുള്ള വെല്ലുവിളി ഇന്ത്യക്ക് നേരിടാൻ കഴിയൂ. അല്ലെങ്കിലേ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakistan സ്വപ്നം പോലും കാണാത്ത വിധത്തിലുള്ള തിരിച്ചടിയാണ് നമ്മുടെ india നൽകിയിരിക്കുന്നത്. ശേഷം വീണ്ടും ഇന്ത്യൻ കരുത്ത് കൂട്ടാനുള്ള നീക്കങ്ങളാണ് പുരോഗമിച്ചു വരുന്നത്. S four hundred വ്യോമ പ്രതിരോധത്തിന്റെ കരുത്ത് pakistan തിരിച്ചറിഞ്ഞതാണ്. യുദ്ധമുഖത്ത് പാക് പ്രത്യാക്രമണങ്ങൾ നിർവീര്യമാക്കാൻ india ഉപയോഗിച്ച പ്രതിരോധ സംവിധാനമാണ് സുദർശൻ ചക്ര എന്ന് വിളിപ്പേരുള്ള S four hundred. Pak ഡ്രോണുകളെയും മിസൈലുകളെയും ഞൊടിയിടയിൽ തകർക്കുന്ന ഇന്ത്യയുടെ കവചമാണിത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan ഇന്ത്യയിലേക്ക് നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഫലപ്രദമായി ചെറുക്കാൻ വേണ്ടി S four hundred പ്രതിരോധ സംവിധാനം ഏറെ സഹായകരമായിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വേഗത്തിൽ തന്നെ രാജ്യത്തിന് കൈമാറണമെന്ന് india russia യോട് ആവശ്യപ്പെടുക. അഞ്ച് പ്രതിരോധ സംവിധാനങ്ങൾക്കാണ് കരാർ ഒപ്പിട്ടത്. ഇതിൽ മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞു. മോസ്കോ സന്ദർശന വേളയിൽ russia യുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറിയായ സെർജി ഷോയ്ഗുവിന്റെ അധ്യക്ഷതയിൽ മെയ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ പതിമൂന്നാമത് അന്താരാഷ്ട്ര യോഗത്തിൽ ഡോവൽ പങ്കെടുക്കുമെന്നാണ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. രണ്ട് S four hundred വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യക്ക് കൈമാറാൻ ബാക്കിയുള്ളത്. ഇത് എത്രയും വേഗം കൈമാറണം എന്നായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുക. അഞ്ചേ ദശാംശം നാല് ബില്യൺ ഡോളറിന് ഏകദേശം മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് S four hundred triumph വ്യോമ പ്രതിരോധ സിസ്റ്റം യൂണിറ്റുകൾ russia യിൽ നിന്നും india വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാലാമത്തെ സ്ക്വാഡ്രൺ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ.
Russia Ukraine യുദ്ധവും ലോജിസ്റ്റിക് വെല്ലുവിളികളും കാരണം അഞ്ചാമത്തെ സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലഭിക്കൂ എന്നാണ് വിവരം. ഇതും വേഗത്തിലാക്കാൻ India ശ്രമിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മുന്നൂറിലധികം പാക് ഡ്രോണുകൾ ഈ S four hundred ഉപയോഗിച്ച് India വെടിവെച്ചിട്ടിരുന്നു. ഇതിനൊപ്പം തന്നെ ഇന്ത്യൻ നിർമ്മിത ആകാശ് പ്രതിരോധ സംവിധാനവും ഫലപ്രദമായി തന്നെ ഉപയോഗിച്ചു. ഇന്ന് ലോകത്ത് നിലവിലുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമാണ് S four hundred. ഉക്രൈനെതിരായ യുദ്ധത്തിലടക്കം Russia S four hundred വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ അൾജീരിയ, ബെലാറസ്, china, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കും russia അവരുടെ S four hundred വിറ്റിട്ടുണ്ട്. ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ വരെ അകലത്തിൽ നിന്നും ശത്രു സാന്നിധ്യം തിരിച്ചറിയാനും തിരിച്ചടിക്കാനും ഈ S four ഹൺഡ്രഡിന് സാധിക്കും. Mach two point five, Mach fourteen എന്നിങ്ങനെ രണ്ട് സ്പീഡ് ലിമിറ്ററുകളും ഈ S four ഹൺഡ്രഡിനുണ്ട്. റോക്കറ്റുകളെയും മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഒക്കെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഈ S four ഹൺഡ്രഡിന് സാധിക്കും. രണ്ടായിരത്തി പതിനാലിൽ china യാണ് ആദ്യമായി ഇത് ഉപയോഗിച്ചത്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങളെ വരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ വജ്രായുധമാണിത്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു സമയം മുപ്പത്തിയാറ് ആക്രമണങ്ങളെ വരെ ഈ S four hundred ചെറുത്തു നിൽക്കും. S four ഹൺഡ്രഡിലെ റഡാറിന് അറുന്നൂറ് കിലോമീറ്റർ പരിധിയിലുള്ളവയെ വരെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ പരിധിയിലുള്ളവയെ ലക്ഷ്യം വെക്കാൻ പോലും സാധിക്കുന്നതാണ്. എന്തായാലും ഡോവലിന്റെ നേതൃത്വത്തിൽ പുതിയ നീക്കം എന്തായാലും pakistan ഒരു വെല്ലുവിളിയായിട്ടുണ്ട്, അവരെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.